ദുഷ്ടനായ ഒരു കുറുക്കന്റെ കഥയാണ് ഇനി. ദുഷ്ടന്മാരുടെ വിജയം താൽക്കാലികമാണെന്നും നന്മയുള്ളവരുടേത് എക്കാലത്തേതുമെന്നും ഈ കഥ പറയുന്നു. കാണാം.
കൗശലക്കാരനായ ശിങ്കൻ കുറുക്കൻ ആഹാരം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കാട്ടിൽ പല മൃഗങ്ങളുടെയും പിന്നാലെ ഓടിയിട്ടും ഒന്നിനെയും കിട്ടിയില്ല. ഒടുവിൽ ഓടി ഓടി തളർന്ന് അവൻ ഒരിടത്തിരിക്കുന്ന നേരത്താ നന്ദിനി എന്നു പേരുള്ളൊരു മാൻകുട്ടി ആ വഴി വരുന്നത് അവൻ കണ്ടത്.
ഓടി ഓടി തളർന്നു. ഇനി ഈ മാനിന്റെ പിന്നാലെയും ഓടാൻ വയ്യ. എന്തെങ്കിലും കൗശലം ഉപയോഗിച്ച് കെണിയിൽപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കണം. എന്താണ് ഒരു വഴി?
കുറുക്കൻ ഒരു ഉപായം അന്വേഷിച്ചിരിക്കുന്ന നേരത്ത് മാൻകുട്ടി അവന്റെ മുന്നിലെത്തിച്ചേർന്നു. ശിങ്കൻ മാൻകുട്ടിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു.
സഹോദരി, ഇതെവിടെ പോകുന്നു? ഒറ്റയ്ക്കേ ഉള്ളോ? കൂട്ടുകാരൊക്കെ എവിടെ?
കൂട്ടുകാർ അവിടെ എവിടേക്കോ ഉണ്ട്. ദാഹിച്ചിട്ട് അല്പം വെള്ളം കിട്ടുമെന്ന് നോക്കി വന്നതാ ഞാൻ. അടുത്തുള്ള അരുവിയെല്ലാം വറ്റി. നടന്ന് നടന്ന് ഞാൻ മടുക്കുകയും ചെയ്തു.
അത്രയുള്ള കാര്യം. ഞാൻ പരിഹാരമുണ്ടാക്കാം. എന്നെ വിശ്വസിക്കൂ. നമ്മുടെ കാട്ടിലെ മാനുകളെയോ മുയലുകളെയോ ഞാൻ ഉപദ്രവിക്കാറില്ല. ഇര പിടിക്കുന്നത് പുറത്തെ കാട്ടിൽ നിന്നാണ്. നന്ദിനി ഒരു കാര്യം ചെയ്യൂ, അല്പം ഇവിടെ വിശ്രമിക്കൂ. ഞാൻ ചുറ്റുമൊന്ന് ചെന്ന് വെള്ളമുള്ള കുളങ്ങളോ തടാകങ്ങളോ ഉണ്ടോ എന്ന് നോക്കാം. കണ്ടെത്തിയിട്ട് ഞാൻ വന്ന് വിളിക്കാം. എന്താ?
ഓവോ, എങ്കിൽ അത് വലിയൊരു സഹായമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ അന്വേഷിച്ചു മടുത്തുവെന്ന്. ഞാൻ അല്പം ഇവിടെ ഇരിക്കട്ടെ.
ഇരുന്നോളൂ, ഞാൻ വേഗം തിരിച്ചു വരാം. ആ, ഇരുന്നോളൂ.
ശിങ്കൻ വെള്ളം കിട്ടാനുണ്ടോയെന്ന് അന്വേഷിച്ച് യാത്ര ആരംഭിച്ചു. അകലെ ഒരു ചെറിയ തടാകം അവൻ കണ്ടെത്തി.
ആ, കൊള്ളാം, തടാകം കണ്ടെത്തി. ഇനി ഇതുകൊണ്ട് മാൻകുട്ടിയെ കെണിയിൽപ്പെടുത്താനുള്ള ഉപായം കണ്ടെത്തണം. ഉമ്മത്തിൻകായ. ഹായ്, നല്ല ആശയം.
വിഷാംശമുള്ള ഉമ്മത്തിൻകായ പൊട്ടിച്ച് ശിങ്കൻ വെള്ളത്തിൽ കലക്കി.
ഈ വെള്ളം കുടിച്ചാൽ ആ മാൻകുട്ടി ഇവിടെ നിന്നും രണ്ടു ചുവട് പോലും വെക്കുന്നതിന് മുമ്പ് തല ചുറ്റി വീഴും. പിന്നെ പിടിക്കാനും ഭക്ഷിക്കാനും എന്തെളുപ്പം.
ശിങ്കൻ ഉടനെ തന്നെ മാൻകുട്ടിയുടെ അരികിൽ തിരിച്ചെത്തി. അവളെ വിളിച്ചു.
വരൂ നന്ദിനി, ദാ അടുത്തു തന്നെ ഒരു പൊയ്കയുണ്ട്. അതിൽ നല്ല കണ്ണുനീര് പോലത്തെ വെള്ളവും നിനക്ക് യഥേഷ്ടം ഉപയോഗിക്കാം.
ശരി, ഞാൻ ഇതാ പുറപ്പെടാം.
നന്ദിനി ശിങ്കന്റെ ചതിയിൽപ്പെട്ട് അവന്റെ പിന്നാലെ യാത്രയായി. അവർ രണ്ടുപേരും ആ പൊയ്കയുടെ തീരത്തെത്തി. ഈ സമയം ശിങ്കൻ പറഞ്ഞു.
വെള്ളം കുടിച്ചുകൊള്ളൂ, എനിക്ക് മറ്റൊരിടം വരെ പോകാനുണ്ട്. ഞാൻ പോട്ടെ.
വളരെ നന്ദി. താങ്കളിൽ ഇത്ര നല്ലൊരു മനസ്സുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ഭയപ്പാടോടെയും സംശയത്തോടെയുമാ ഇത്ര നേരവും ഞാൻ കൂടെ നടന്നത്. എനിക്ക് താങ്കളെ വിശ്വാസായി. നമുക്ക് ഇനിയും കാണാം. വളരെ ഉപകാരം.
ശിങ്കൻ കുറുക്കൻ അല്പം നടന്നിട്ട് അവിടെ പതുങ്ങി നിന്ന് നോക്കി. നന്ദിനി മറ്റൊന്നും ആലോചിക്കാതെ പൊയ്കയിൽ നിന്ന് ആർത്തിയോടെ വെള്ളം കുടിച്ചു. അവൾക്ക് നല്ല ദാഹമുണ്ടായിരുന്നു. അതിനാൽ വെള്ളത്തിന്റെ ചെറിയ രുചിഭേദം നന്ദിനിക്ക് മനസ്സിലാക്കാനുമായില്ല.
കൊള്ളാം, പാവം മാൻകുട്ടി, അവൾ എന്റെ കെണിയിൽ പെട്ടു.
എന്താ? ഓ, എന്റെ തല ചുറ്റുന്നുണ്ടല്ലോ. അയ്യോ, എനിക്ക് തല വല്ലാണ്ട് വരുന്നു. അമ്മേ.
പണി പറ്റി. ഇനി എത്രയും വേഗം അവളെ ഭക്ഷണമാക്കാം.
ഈ സമയം അടുത്തുള്ള മരത്തിലൊന്നിൽ രംഗൻ എന്ന പക്ഷി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദുഷ്ടനായ കുറുക്കനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് രംഗൻ ഉറച്ചു. നന്ദിനിക്കരികിലേക്കെത്തിയ ശിങ്കന്റെ അടുത്തേക്ക് രംഗൻ പറന്നു ചെന്നു. സമീപത്തുള്ള ഒരു കല്ലിലിരുന്ന് രംഗൻ ചോദിച്ചു.
സ്നേഹിത, താങ്കൾ ഒരതീവ ബുദ്ധിമാനാണല്ലോ. ഓ, ഇത്രയ്ക്ക് മിടുക്കനായ ഒരു കുറുക്കച്ചാരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അഭിനന്ദനങ്ങൾ.
ആ ശരി, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. നല്ല വിശപ്പ്. ഞാൻ ഇതിനെ ഭക്ഷിക്കട്ടെ.
നിൽക്കൂ സുഹൃത്തെ, നിങ്ങളൊരു കൗശലക്കാരനും ബുദ്ധിമാനും ഒക്കെയാണ്. പക്ഷേ അതേസമയം ഒരു മണ്ടനുമാണെന്ന് തോന്നുന്നു.
ഞാനൊരു മണ്ടനാണെന്നോ?
തീർച്ചയായും. അല്ലെങ്കിൽ അല്പം മുമ്പ് വിഷം കലർന്ന വെള്ളം കുടിച്ച മാൻകുട്ടിയെ ഉടൻ തന്നെ ഭക്ഷിക്കുമോ?
താമസിച്ചാൽ ഈ ഉണർന്ന് സ്ഥലം വിടും. അതിനു മുമ്പ് അകത്താക്കണം.
ഈ മാൻകുട്ടി വേഗം ഉണരുമെന്നോ? നാളെ നേരം വെളുക്കാതെ ഇവൾ തല പൊക്കാൻ പോണില്ല, ഉറപ്പ്.
അപ്പോൾ ഞാൻ ഈ മാൻകുട്ടിയെയും വെച്ച് വിഷത്തിന്റെ വീര്യം കുറയാൻ കാത്തിരിക്കണമെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായും. അല്ലാത്ത പക്ഷം ആദ്യത്തെ കടിക്കു തന്നെ താങ്കളും ഇവിടെ തല ചുറ്റി വീഴും.
നിങ്ങൾക്കു നന്ദി ഇക്കാര്യം ഓർമ്മിപ്പിച്ചതിന്. അല്ലാത്ത പക്ഷം ഞാൻ ഇവിടെ വീണേനെ. എനിക്ക് ഈ കാട്ടിൽ ചില ശത്രുക്കളുണ്ട്. ഞാൻ ഇവിടെ വീണു കിടക്കുന്നത് കണ്ടാൽ അവർ എന്നെ വെറുതെ വിടില്ല.
ഈ കുളത്തിൽ കലക്കിയിരിക്കുന്ന വിഷവീര്യം കുറയും മുൻപ് ഒരുവനെ കൂടി കണ്ടെത്തിക്കൊണ്ടുവരാൻ താങ്കൾക്കാവില്ലേ? അത്ര നേരം ഞാൻ ഈ മാനിന് കാവലിരിക്കാം. ഇനി വരുന്നവൻ ചോദിച്ചാൽ മാൻകുട്ടി വിശ്രമിക്കുകയാണെന്ന് ഞാൻ പറയുകയും ചെയ്യാം.
അത് കൊള്ളാം. എന്നാൽ ഞാൻ വേഗം ചെന്ന് പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. താങ്കൾ വാക്കുപാലിക്കണം. അവൾ ഓടി രക്ഷപ്പെടാതെ നോക്കണം. എന്റെ ഭക്ഷണശേഷം ബാക്കി ഞാൻ താങ്കൾക്കു തരാം.
ധൈര്യമായി പോയി വരൂ.
കുറുക്കൻ അടുത്ത ഇരയെ തേടി പോയ നേരം രംഗൻ മാൻകുട്ടിയെ ഒരു വിധത്തിൽ വിളിച്ചുണർത്തി.
ഏയ്, എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ.
അമ്മേ, എനിക്കെന്താ സംഭവിച്ചത്? എഴുന്നേക്കാനാവുന്നില്ലല്ലോ.
നിങ്ങൾ അപകടത്തിലാണ്. ഞാനെല്ലാം വിശദമായി പറയാം.
രംഗൻ കാര്യങ്ങളെല്ലാം നന്ദിനിയോട് വിശദമാക്കി.
ഈശ്വരാ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും? എനിക്ക് എണീക്കാൻ പോലും ആകുന്നില്ല.
ഒരു വഴിയുണ്ട്. സർവശക്തിയും സംഭരിച്ച് ഞാൻ പറയുന്നത് മാത്രം ചെയ്താൽ താങ്കൾക്ക് രക്ഷപ്പെടാം.
എങ്ങനെ?
ബുദ്ധി ഞാൻ പറയാം.
കാട്ടിലൊക്കെ ചുറ്റിയിട്ട് ശിങ്കൻ വീണ്ടും തടാകത്തിനരികിലെത്തി. നന്ദിനിയും രംഗനും പഴയതുപോലെ തന്നെ അവിടെ കാണപ്പെട്ടു. ശിങ്കൻ പറഞ്ഞു,
മറ്റാരെയും കണ്ടില്ല. ഇനി എനിക്ക് വയ്യ, നല്ല വിശപ്പ്. ഇപ്പോൾ ഭക്ഷിക്കാൻ സമയമായി കാണുമോ ആവോ?
തീർച്ചയായും. ഇനി വൈകണ്ട, കഴിച്ചോളൂ സ്നേഹിത. കഴിച്ചോളൂ.
നിശ്ചലമായി കിടക്കുന്ന നന്ദിനിക്കരികിൽ ശിങ്കൻ കുറുക്കനെത്തി. അവൻ ഭക്ഷിക്കാനായി മുഖം നന്ദിനിക്ക് നേരെ അടുപ്പിച്ചതും നന്ദിനി സർവശക്തിയും എടുത്ത് കുറുക്കനെ ആഞ്ഞിടിച്ചു. അവൻ തെറിച്ച് പൊയ്കയുടെ നടുക്കു വീണു. ആഴം കൂടിയ പൊയ്കയിൽ വീണ ശിങ്കൻ 2-3 കവിൾ വെള്ളം കുടിച്ചു. പിന്നത്തെ കാര്യം പറയണോ? പാവം.
അയ്യോ അയ്യോ.
മാൻകുട്ടി ഒരുവിധം തടാകക്കരയിൽ നിന്ന് എഴുന്നേറ്റ് അല്പം മാറി ഒരു മറവിൽ വീണ്ടും വിശ്രമിച്ചു. രംഗൻ ഒപ്പം തന്നെ ഇരുന്നു. അവൻ പറഞ്ഞു,
നാം ഒരിക്കലും ശത്രുകുലത്തിലുള്ളവരെ ഒരു പരിധിയിലധികം വിശ്വസിക്കരുത്. എപ്പോഴും ശത്രുക്കളോട് ഇടപഴകേണ്ടി വരുമ്പോൾ നമ്മൾ ഏറെ കരുതലോടെ വേണം നീങ്ങാൻ. മനസ്സിലായല്ലോ?